Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാണേ. അപ്പോൾ നമ്മുടെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് റോസ്റ്റിംഗ് ടാസ്ക് ആണ്. ഒന്നും പറയാനില്ല, ഏഹ് സിജോയും ടീമും തകർത്തടുക്കി, ഒന്നും പറയാനില്ല, ഗംഭീര പ്രകടനം. ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡാണ് അവരുടെ തീം. ഇനിയുള്ള വീക്കെൻഡ് എപ്പിസോഡ്, വരാൻ പോകുന്ന വീക്കെൻഡ് എപ്പിസോഡ്, ആ വീക്കെൻഡ് എപ്പിസോഡാണ് കേട്ടോ അവർ ചെയ്തത്. പൊളിയായിരുന്നു കേട്ടോ, അടിപൊളി. സിജോയാണ് ലാലേട്ടനായിട്ട് വന്നത്. അതുപോലെ ജാൻമണിയായിട്ട് നമ്മുടെ ശരണ്യ, അതുപോലെ തന്നെ യമുനയായിട്ട് നമ്മുടെ നോറ, ആ, നമ്മുടെ ശ്രീരേഖയായിട്ട് നമ്മുടെ ശ്രീതു, അതുപോലെ ഗബ്രിയായിട്ട് നമ്മുടെ സുരേഷ്. ഇതിനകത്ത് ജാസ്മിനെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു മാനുഷിക പരിഗണന കൊടുത്തിട്ടാണ് നോറ അടക്കമുള്ളവർ പറഞ്ഞു. സിജോയും അതിനെ യോജിച്ചു. കാരണം അവരുടെ ഫാദറിന് സുഖമില്ല എന്ന് പറഞ്ഞ് കോള് വന്നു. അവരും ആകെ മാനസികമായി തകർന്നിരിക്കുകയാണ്. ഒരു റോസ്റ്റിംഗ് താങ്ങാനുള്ള ഒരു മാനസിക ശേഷി അവർക്കില്ലെന്ന് തോന്നി. അതൊരു മാനുഷിക പരിഗണന വെച്ചിട്ട് ജാസ്മിനെ അവരതുകൊണ്ട് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ട്രോളിലേക്ക് കൊണ്ടുവന്നില്ല. ഇതൊരു റോസ്റ്റിംഗ് ആവുമ്പോൾ അത് ജാസ്മിനെ എടുക്കുകയാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം അവരത് ചെയ്യാത്തത്. ശവത്തി കുത്താൻ പാടില്ല എന്ന് പറയില്ലേ, ഒരു മാനുഷിക പരിഗണനയ്ക്ക് എല്ലാ മനുഷ്യനും അർഹരാണല്ലോ, അതായിരിക്കാം. ഓക്കെ, സിജോയുടെ പെർഫോമൻസ് ലാലേട്ടനായിട്ട് തകർത്തു മോനെ, ഒന്നും പറയാനില്ല. ഗംഭീരമായിട്ട് സിജോ ചെയ്തു, രസമുണ്ടായിരുന്നു. ജാൻമണിയായിട്ട് ശരണ്യ അങ്ങ് ജീവിക്കുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ ആ ഒരു ഏഹ്, എന്ന് വെച്ചാൽ കുറച്ച് ഓവറാക്കി ചെയ്യണം, എങ്കിലല്ലേ കാണാൻ രസമുള്ളൂ. അടിപൊളിയായിട്ട് തന്നെ എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെ ചെയ്തു. നോറ ഗംഭീരമായിട്ട് നമ്മുടെ യമുനെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രീരേഖയെ അനുകരിക്കുന്നതിൽ ശ്രീതു പൊളിച്ചു എന്ന് തന്നെ പറയാം. ഗബ്രിയായിട്ട് നമ്മുടെ സുരേഷാണ് വന്നത്, പറയണ്ടല്ലോ, ആസ് യൂഷ്വൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഗബ്രിയായിട്ട് ആ ഒരു മാനറിസംസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് പുള്ളി നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ബാക്കിയുള്ള ടീമുകളുടെ പെർഫോമൻസ് കൂടി നമുക്കിനി കാണണം. എന്തായാലും ആ, ഇവരുടെ സിജോ ആൻഡ് ടീം അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആരെ ഹ്യൂമിലേറ്റ് ചെയ്യാതെ ഭയങ്കരമായിട്ട് ആരെയും എന്താ പറയുക അങ്ങ് കോമഡി ആക്കി അങ്ങ് ഇല്ലാണ്ടാക്കുകയൊന്നും ചെയ്തിട്ടില്ല. ബട്ട് ഫണ്ണായിട്ട് അവർ മാക്സിമം ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. ലൈവ് കണ്ടവരോട് നിങ്ങളുടെ ഒപ്പീനിയൻ ഇപ്പോൾ എഴുതുക. അതുപോലെ തന്നെ എപ്പിസോഡ് കണ്ടതിന് ശേഷമുള്ള പ്രേക്ഷകർ ഇത് കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.